എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമായിട്ടിരിക്കണോ? എന്താ കാക്കോ?
ഒന്നുമില്ല, യാത്രയൊക്കെ കഴിഞ്ഞ് എൻ്റെ ക്ഷീണം.
ഭയങ്കര ക്ഷീണമാണ്. എത്ര ദിവസമായി നമ്മൾ യാത്ര തുടങ്ങിയിട്ട്?
3 ദിവസം
3 ദിവസം. അതിൽ കൂടുതൽ സമയം ഞങ്ങൾ വണ്ടിയിൽ തന്നെയായിരുന്നു അല്ലേ?
ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് ഞാനൊരു വഴിക്കായി.
അപ്പോൾ ഇന്ന് അതിൻ്റെ ക്ഷീണമൊക്കെ തീർക്കാൻ ഉച്ചയ്ക്ക് കുറച്ച് നേരം കിടന്നുറങ്ങി ചായയൊക്കെ കുടിച്ചിരിക്കുകയാണ്. ഇവിടുന്ന് പോയിട്ട് ഞങ്ങളുടെ ചെടികളൊക്കെ കുറേയൊക്കെ വാടി അല്ലേ? നോക്ക് കണ്ടോ,
കുറേയൊക്കെ അല്ലേ, ഏറെക്കുറെ.
ഏറെക്കുറെ കാണിക്കാം. ഇതാ കണ്ടോ, ചെടിയൊക്കെ കരിഞ്ഞു പോയി. ബാക്കിയെല്ലാം വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. മഴയും പെയ്തില്ല അല്ലേ?
അതൊക്കെ പപ്പായ അപ്പുറത്തുണ്ട്.
എവിടെ പപ്പായൊക്കെ ഉണ്ടാവണുള്ളൂ. കണ്ടോ ഇതിൻ്റെയൊക്കെ ഒരു കോലം നോക്കിയേ, ആകെ മോശമായിട്ടിരിക്കുന്നുണ്ട്. വെള്ളമില്ല.
കയ്യോടെ നനച്ചതാണ്.
ഇനി നനക്കാം. ഞാനതിന് രാവിലെ ക്ഷീണം കൊണ്ടും പിന്നെ രാവിലത്തെ തിരക്ക് കൊണ്ടും രാവിലെ നമുക്ക് പോകണ്ടായിരുന്നു. ഞങ്ങൾക്ക് രാവിലെ 1-2 സ്ഥലങ്ങൾക്ക് പോകാനുണ്ടായിരുന്നു. അതും പോയി ഉച്ചയ്ക്ക് 2 മണിയൊക്കെ ആയി തോന്നുന്നു ഞങ്ങൾ എത്തിയപ്പോൾ. അപ്പോൾ അങ്ങനെ ആ ക്ഷീണത്തിൽ കുറച്ച് നേരം ഞാൻ കിടന്നുറങ്ങി. ഞാൻ കുറഞ്ഞു.
ഇല്ല, ഞാൻ ഉറങ്ങിയിട്ടില്ല,
എന്താ ചായ കുടിക്കാത്ത?
ചായ കുടിക്കുന്നില്ല.
അങ്ങനെ ഞാൻ എൻ്റെ ചായ കുടി കഴിഞ്ഞു കേട്ടോ. ഞാൻ ഓൾറെഡി ചായയൊക്കെ കുടിച്ച് ഇരിക്കുകയാണ്.
പക്ഷെ ഉറക്കം വരുന്നുണ്ട്.
പറഞ്ഞിട്ടുണ്ടോ? ഇനി ഉറങ്ങാൻ പറ്റില്ല. ഇനി നമുക്ക് പോണ്ടേ? ഇനി എവിടെ പോണേ?
ഇനി നമ്മളൊരു സിനിമക്ക്, സംശയം എന്ന് പറഞ്ഞ സിനിമ റിലീസായിട്ടുണ്ട്.
സിനിമയ്ക്ക്.
നല്ല സിനിമയാണെന്നാണ് കേട്ടത്. അപ്പോൾ എന്തായാലും ഫാമിലിയായിട്ടത് പോയി കാണാമെന്ന് തീരുമാനിച്ചു.
അപ്പം അങ്ങനെ
കണ്ടിട്ട് അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ പറയാം.
ആ അതെ, നല്ല സിനിമയാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു സിനിമയാന്നൊക്കെ പറയണ കേട്ടു. അപ്പം അതൊന്ന് പോയി കാണണം. അപ്പം അതിൻ്റെ മുൻപ് ഞാൻ വേഗം ഉറങ്ങി എൻ്റെ ക്ഷീണമൊക്കെ ഒന്ന് തീർത്തു. അങ്ങനെ വേറെ എന്താ വിശേഷം?
അപ്പോൾ അങ്ങനെ ശരി,
അപ്പം അത്രയൊക്കെ ഉള്ളൂ. വെറുതെ ഒരു ചെറിയൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ വന്നതാണ്. അപ്പം ഇനി ഓക്കെ, ബൈ.
ബൈ.